നമസ്കാരം എല്ലാവർക്കും എഞ്ചിൻ ബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോങ്ങനാട് കാർ പ്ലസിലാണ്. അപ്പോൾ എൻ്റെ പാലിയോ കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫ്യൂവൽ ഫിൽട്ടർ മാറാനുള്ള പരിപാടിയാണ്. ഇതാണ് അതിൻ്റെ ഫ്യൂവൽ ഫിൽട്ടർ. അപ്പോൾ അതും ചേഞ്ച് ചെയ്യണം. ഫ്രണ്ട് രണ്ട് വൈപ്പറും മാറണം. അപ്പോൾ കാർ പ്ലസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ കിള്ളിപ്പാലം കാക്കശ്ശേരിയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഏകദേശം 300 രൂപ ആ റേഞ്ച്, 350 രൂപ റേഞ്ചായിരുന്നു. വൈപ്പറും ബോഷിൻ്റെ വൈപ്പറും എല്ലാം കൂടി 800 രൂപയായി. അപ്പോൾ ഇന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് കാർ പ്ലസിലെ അഖിലാണ്. അഖിലേ മാറാം. അപ്പം മെയിൻ മെക്കാനിക് ഇതാ ഇറങ്ങാൻ പോവുകയാണ്. കൂടെ ഞാനും ചെല്ലുന്നു. എൻ്റെ പാലിയുടെ അടിഭാഗത്തേക്കാണ് fiat PALIO. ഇവിടെ ഈ ഭാഗത്തായിട്ടാണ്, കറക്റ്റ് പറഞ്ഞ റൈറ്റ് സൈഡ് ടയർ റിയറിന് വരുന്ന ആ ഭാഗത്തായിട്ടാണ് ഈ ഫ്യൂൽ ഫിൽറ്റർ വരുന്നത്. ഇത് വലിയ കുഴപ്പമില്ലടാ
ഇത് പോയി കിടക്കുന്നതാണ് ഇത്.
തന്നെ. അപ്പോൾ മെക്കാനിക്ക് പറഞ്ഞു പോയി കിടക്കുകയാണെന്ന്. എങ്ങനെ അറിയാൻ പറ്റും?
ഇപ്പൊ ഇളകി കാണിച്ചു തരാം.
ആ
അതിൻ്റെ അത് കരട് കാണും.
ആ ഈ ഫ്യൂൽ ഫിൽറ്റർ കംപ്ലൈൻറ്റ് വരുമ്പോൾ എന്തൊക്കെയാണ് വിഷയങ്ങൾ വരുന്നത്?
വണ്ടി പിന്നെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇത് പിടിച്ചെടുക്കുന്നതാണ്. ടാങ്കിൻ്റെ അകത്തുള്ള വെള്ളങ്ങളെല്ലാം പിടിച്ചെടുക്കും. ഇതിൽ നിന്ന് ഫിൽട്ടർ ചെയ്താണ് അതിലോട്ട് പോകുന്നത്, എഞ്ചിനിലോട്ട്.
ആ
അപ്പോൾ ഇത് ഇളക്കി നോക്കുമ്പോൾ ഇതിനകത്ത് മൊത്തം കരടും വെള്ളവും എല്ലാം കാണും.
ആ ഇത് കംപ്ലൈൻ്റ് ആകുമ്പോഴാ
കരട കംപ്ലൈൻ്റ് ആകുമ്പം വണ്ടി അറക്കുകയൊക്കെ ചെയ്യും.
അറപ്പ് വരും, മിസ്സിങ് വരുമല്ലേ? വലിയ വലിയ വിഷയം വരും.
വലിയ ചിലവ് മെഷീൻ വരും. ഇതിനകത്ത് അഴുക്കെല്ലാം അടഞ്ഞിരിക്കുകയാണെങ്കിലേ
ആ ഇത് ഊരുമ്പോൾ അങ്ങ് ഒരുപാട് പെട്രോൾ പോകും.
കുറച്ച് ഇതിനകത്ത് കിടക്കുന്നെല്ലാം പോകും.
ആ ഇതിനകത്ത് മെയിൻ ആശാൻ സിജു അണ്ണൻ. സിജു അണ്ണാ ഒരു ഹായ് ഹായ്.
മൂന്ന് പേര് പോകണം. അവിടെ വന്നാൽ ആ ഇവിടെ വലിച്ചാൽ മതി. അതിൽ ഇതിൽ വലി.
ഇതുവരെ മാറാത്തോണ്ടാണെന്ന് വന്നല്ലേ,
വലി.
3 പേര് വേണ്ടി വന്നു ഫ്യൂൽ ഫിൽറ്റർ ഇളക്കാൻ.
നീ നല്ലോണം ഇങ്ങനെ പിടിച്ചേക്കണേ, വെളിയിലോട്ട് പിടിച്ചേക്കല്ലേ. വർഷങ്ങളായോണ്ടാണ്.
എടുത്തപ്പോഴേ ഉള്ളതായിരിക്കുമല്ലേ.
ആ മതി മതി.
തള്ളിക്കണ്ട, അകത്തോട്ട് തള്ളിക്കണ്ട, അകത്തോട്ട്.
സ്വിച്ചിട്ടേക്കുന്ന ഇല്ലല്ലേ? സ്വിച്ചിട്ടേക്കുന്ന
എന്തൊരു സ്വിച്ച്?
എനിക്ക് സ്വിച്ച് ചെയ്തോണ്ടില്ലല്ലോ.
ഇല്ലല്ല.
അത് പ്രഷർ നിന്നാണ്. ആ, ഇനി അവൻ കക്ഷം വരെ പോയി. ഭയങ്കര നീറ്റിലാണ്.
പെട്രോള് മുമ്പ് കുടിച്ചിട്ടൊക്കെ ഉണ്ട്. മറ്റേ ചേതക്കിൻ്റെ മറ്റേ ഇതിൻ്റെ ബൈക്കിൻ്റെയൊക്കെ ഊറ്റാൻ പറയുമ്പോഴേ
നമ്മളൊന്നും കുടിക്കുന്നില്ലേ,
നല്ലതാ.
പല്ലൊന്നും പോകില്ലെന്നാണ് പറയുന്നത്. കീടങ്ങളൊന്നുമില്ലേ, ചത്തു പോകും. അതെന്ന് പറഞ്ഞാൽ മെയിൻ, ഈ മെയിൻ എന്നിട്ട് തിരിച്ച് എഞ്ചിനിൽ പോകും. അതേ ഉള്ളൂ. ഇത് എവിടെ കിട്ടി സാധനം? സാധനം എവിടെ?
കാക്കശ്ശേരി,
ആ,
കാക്കശ്ശേരിയിൽ ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ശരി. അവൻ മറ്റിടത്തില്ലായിരുന്നോ?
സ്വരാജിനേക്കാളും കാക്കശ്ശേരിയാണ് നല്ലത്. ചെന്ന് പറഞ്ഞാലേ അവന്മാർക്ക് സാധനം എന്തെന്നറിയാം. ഇവിടെ പാലിയുടെ പ്ലഗ് വയ്ക്കാൻ ചെന്നിട്ട് അവന്മാർ
അമ്മ പറയാ അതാ അവിടെ മറ്റേ അവിടെ കൗണ്ടർ.
ആ രണ്ട് ടൈപ്പാണ്, അത് വരൂല, ഇവിടെ ഇല്ല. കാക്കശ്ശേരി ചെന്ന് പറഞ്ഞാൽ അവർ കറക്റ്റ് എടുത്തുകൊണ്ട് വന്നു. ഇതും അതേപോലെ തന്നെ സൈലൻസർ വയ്ക്കുമ്പോഴും അവരൊക്കെ കറക്റ്റ് വണ്ടി പറഞ്ഞു കൊടുത്താൽ മതി, അവർ പോയി എടുത്തുകൊണ്ട് വരും. അവിടെയാണെങ്കിൽ സ്വരാജിലെല്ലാം ഈ പറഞ്ഞ് പറഞ്ഞ് സ്വരാജിനെ പൊക്കി അവിടെ വന്നിട്ടേ ചില സാധനങ്ങൾ ചിലപ്പോൾ അവിടെ ആ
വേറെ പണ്ടേ ഇതായി പോയി, അവരൊക്കെ എല്ലാം ഉണ്ട് എന്നുള്ള.
പഴയ വണ്ടികൾ വേണമെങ്കിൽ അണ്ണാ ഇത് പറഞ്ഞാൽ മതി, കാക്കശ്ശേരി ചെന്നാൽ മതി. അത്യാവശ്യമുള്ള ഇതിൻ്റെ സൈലൻസർ വരെ ഉണ്ട്.
അവിടെ
ആ
പിന്നെ അതങ്ങ് മേടിക്കാതെ
അത് മാറ്റം വേണം. പിന്നെ 3000 രൂപ അതിനൊപ്പിക്കണ്ടേ, 3000 സംതിങ് ആവും.
ഷർട്ട് പണി കഴിഞ്ഞാൽ ലീക്കാണുണ്ടായിരുന്നു.
ഓക്കെ, പഴയ ഫിൽറ്ററുമായിട്ട് അതിൽ പോകുന്നു. ലീക്ക് അങ്ങനെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ലീക്കൊന്നുമില്ല. അങ്ങനെ ഫിൽറ്റർ മാറി. ഇപ്പോൾ പൊസിഷൻ പാലിയോക്ക് വരുന്നത് ഇവിടെയാണ്. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോഴാണ് ഫ്യൂൽ ഫിൽറ്റർ മാറുന്നത്. നിന്റെ കയ്യിലായിരിക്കും
എന്റെ കയ്യിൽ
പെട്രോളിൻ്റെ വെള്ളറൊക്കെ വേറെ.
ഉണ്ട്, കറുത്ത പൊടി വീഴുന്നുണ്ട്.
ഈ കാണുന്ന പൊടിയാണല്ലേ, കയ്യിലഴുക്കല്ല.
കൈ തുടച്ചു.
ഇത് ഇളക്കാനൊന്നും പറ്റൂലേ
കൂടുതൽ പൊടി വേണം.
ഇജണ? ഇത് വേണോ ബൈക്ക് കഴിക്കാൻ വേണോ?
അതിളക്കിയാ.
10 കിലോ പ്ലാറ്റിനല്ലേ, 10 കിലോമീറ്റർ പോവാം. അല്ലടാ.
ഇതാണ് പഴയ സാധനം.
അങ്ങനെ അത് ചേഞ്ച് ചെയ്തു. ഇനി നമുക്ക് വൈപ്പർ ബ്ലേഡ് മാറണം. ഇപ്പോൾ ബോഷിൻ്റെ വൈപ്പർ ബ്ലേഡ് 24ഉം 16ഉമാണ് വരുന്നത്. അപ്പം ആശാനും ശിഷ്യനും കൂടി വൈപ്പർ ബ്ലേഡ് ഇളക്കി. അപ്പോൾ ഇത് രണ്ടുമാണ് മാറാൻ പോകുന്നത്.
മറ്റേ റബ്ബറായിട്ടുള്ളതും ഉണ്ടായിരുന്നു, അത് നല്ല വില. ഇത് 400-എങ്കിൽ അത് ഇത് 450 രണ്ടും കൂടി, അത് 800 രൂപ രണ്ടും കൂടി. അപ്പോൾ അതും കഴിഞ്ഞു, ഫിനിഷ്.